താമരക്കുളം. താമരക്കുളം ക്ലിയറാണ് ഇപ്പോൾ കണ്ടോ, ഒരു അഴുക്ക് പോലും ഇല്ല കണ്ടോ. പായലെല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിത് റെഡിയാക്കി ഇട്ടപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് പതിനാറ് മീൻ ഇട്ട് കൊടുത്തതാണ്. ആ പതിനാറ് മീനും ഇതിനകത്തുനിന്ന് പോയി. അത് വേറെ ഒന്നും കൊണ്ടായിരിക്കില്ല, നല്ല ചൂടല്ലേ, ഭയങ്കര ചൂടാണ് ഇവിടെ അടിക്കുന്നുണ്ടോ, നല്ല ചൂടടിക്കുന്നത്. അപ്പോൾ ഇവിടെ തന്നെയാണ് അടിക്കുന്നത്, ചൂടടിക്കുന്നത്. എനിക്കൊന്ന് അങ്ങനെ അത് ചത്തുപോയതായിരിക്കണം എന്ന് തോന്നുന്നു. പിന്നെ മാത്രമല്ല നല്ല പായലുണ്ടായിരുന്നു, നല്ല super ഒരുപാട് അഴുക്കുണ്ടായിരുന്നു. അപ്പോൾ ഈയിടെയായിട്ട് സമയം തീരെ കിട്ടിയില്ല, ഇത് ശരിക്കും പറഞ്ഞാലേ വൃത്തിയാക്കാനുള്ള സമയം കിട്ടിയില്ല. അതുകൊണ്ടായിരിക്കും മിക്കവാറും എല്ലാം പോയത്, എല്ലാം ചത്തു. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്കൊക്കെ മീൻ ഇട്ട് കൊടുത്തേ പറ്റൂ. മീൻ നമ്മളെ ഉണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലൊക്കെ മീനുണ്ട്, അപ്പോൾ അതൊന്ന് പിടിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതാ ഇതാണ് ഇനി വൃത്തിയാക്കാൻ പോണത് കേട്ടോ. ഇത് ഇത് വൃത്തിയാക്കാം. അപ്പോൾ ഇതിൻ്റെ വെള്ളം എന്താ കോരി വറ്റിക്കുകയാണ്. അപ്പോൾ ഇങ്ങോട്ട് നിന്ന് എടുക്കാം. അതായത് ബക്കറ്റിലേക്ക് വെള്ളം കോരി ഒഴിക്കുകയാണ് കേട്ടോ. ഇതിലും തോനെ മീൻ കിടന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ട് നാല് ആറ് എട്ട് ജോഡി മീൻ കിടന്നതാണ്. അത് എല്ലാം നല്ല കളർ മീനായിരുന്നു കേട്ടോ, അടിപൊളി കളർ മീനായിരുന്നു. പക്ഷെ കംപ്ലീറ്റ് എണ്ണം പോയി. ഇതാ ഇനി നമുക്ക് അവശേഷിച്ച രണ്ട് എണ്ണം മാത്രമാണ് ഇതാ ഇവിടെ കിടക്കുന്നത് കേട്ടോ. ഈ രണ്ട് മീൻ മാത്രമേ ഇനി ഉള്ളൂ. ബാക്കി ചുവപ്പ് പച്ച മറ്റത് എല്ലാം ഉണ്ടായിരുന്നു. ആ എല്ലാ ജോഡിയും നമുക്ക് നഷ്ടപ്പെട്ടു. അത് എനിക്ക് തോന്നുന്നു നമ്മൾ നോക്കിയില്ല കേട്ടോ, ഈ ഇടയ്ക്ക് നല്ല തിരക്കായി പോയി. അപ്പോൾ അതുകൊണ്ട് ആണെന്ന് തോന്നുന്നു, നോക്കാതിരുന്നുകൊണ്ടായിരിക്കണം അഴുക്കും കാര്യങ്ങളൊക്കെ പിടിച്ചുകൊണ്ട് അതിൻ്റെ അകത്തോട്ട് നോക്കുമ്പോൾ അറിയാം നല്ല പായലുണ്ട് കേട്ടോ, നല്ല പായലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടായിരുന്നായിരിക്കും പോയത്. എനിവേ നമുക്കിതാ വറ്റിച്ചിട്ട് വറ്റിക്കാൻ നമ്മൾ ഇതിൻ്റെ മീൻ മേടിക്കാൻ വേണ്ടി പോയതാണ് കളർ മീൻ, പക്ഷേ അത് കിട്ടിയില്ല. അപ്പോൾ ആ കട തുറന്നില്ലായിരുന്നു. പിന്നെ നമുക്കിതാ ഇതൊന്ന് വറ്റിച്ചിട്ട് നമുക്ക് വേറെ പുതിയ ഫ്രഷ് കളർ മീനൊക്കെ മേടിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് കേസ് നമ്മളെ ഇന്നത്തെ പരിപാടികൾ. നമുക്കിതാ ജസ്റ്റ് ഇതെല്ലാം ഒന്ന് കോരി വറ്റിച്ച് ഇതൊന്ന് ടാങ്ക് ഇതുപോലെ പ്ലാസ്റ്റിക് ടാങ്കാണ്. ഈ ടാങ്ക് ഒന്ന് എന്താ പറയുക, ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് നമുക്ക് പുതിയ മീനെ ഇട്ട് കൊടുക്കാം. പുതിയ മീനല്ല, പഴയ മീനെ തന്നെ. ഇതിൻ്റെ നാളെ പോകുമ്പോഴത്തേക്ക് പുതിയ മീനെ മേടിച്ചുകൊണ്ടുവന്ന് ഇതാ ഇട്ട് കൊടുക്കണം. ദാ ഇത് പഴയ മീനാണ്, അല്ല ഇത് പഴയ രണ്ട് മീൻ നേരത്തെ കിടന്ന് തന്നെയാണ്. അപ്പോൾ അത് ഇപ്പോൾ തൽക്കാലം ഇതിലിട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി പോ പുറത്തോട്ട് പോകുന്ന സമയത്ത് പുതിയ മീനെ മേടിച്ചുകൊണ്ട് വന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ അതിനകത്തെ പരിപാടികൾ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യണേ ഗൈസ്, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കണേ. നമുക്ക് വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല ഫ്രണ്ട്സ്, അതെന്താണെന്നുള്ള അറിയാൻ വയ്യ. അതാണ് ഞാൻ എല്ലാവരും subscribe ചെയ്ത് കാണണമെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യണേ. നമ്മളത് ഇവിടെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ നമ്മൾ അക്വേറിയവും അതുപോലെ തന്നെ ആമ്പലും താമരയും എല്ലാം വൃത്തിയാക്കി റെഡിയാക്കുന്നതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കതാ ഇവിടെ ഒരു ഇവിടെ ഫിഷ് ടാങ്ക് ഉണ്ടായിരുന്നു, മീൻ കളർ മീനിന് മാത്രം കളർ മീൻ മാത്രം ഇട്ടേക്കുന്ന ഒരു ഫിഷ് ടാങ്ക് ആയിരുന്നു. അപ്പോൾ അതിൽ മിക്കുള്ള മീനും ചത്തുപോയി, ഈ രണ്ട് മീൻ മാത്രമേ ഉള്ളൂ. അതിനതാ മാറ്റി ഇതാ അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ.
കൊണ്ട് ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ അതിനെ ഇതൊന്ന് വൃത്തിയാക്കി റെഡിയാക്കിയിട്ട് ഇതിലേക്ക് ഇനി കൊണ്ടുവന്നിടും. എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം യെസ്. അപ്പോൾ ഇതിങ്ങനെ പിന്നെ അതിനൊക്കെയാണ് ദാ ഇവിടെ വേറെ ഒന്നുണ്ട്, താമരയാണ് കേട്ടോ. താമരയുടെ ഇത് ഒന്ന് റെഡിയാക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് ഇവിടെ നമ്മൾ ഇതെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചേക്കാണ്. ഇവിടെ ഇതൊക്കെ നിറയെ മീൻ കിടപ്പുണ്ട് ഉണ്ടോ. ഇതെല്ലാം നമുക്കിതാ വൃത്തിയാക്കി വെച്ചേക്കണം. ഇതിൻ്റെ വെള്ളം ഫില്ല് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി നമുക്കതൊന്ന് എടുത്തൊന്ന് ചരിക്കണം. ഉണ്ടോ ഉണ്ടോ ഓക്കെ. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു തോർത്തോ എന്തെങ്കിലും കൊണ്ടുവന്ന് തുടച്ചൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഇതിലേക്ക് നമുക്ക് വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കണം. കണ്ടോ, മൊത്തം പായലും അഴുക്കൊക്കെയാണ് ഇതിൻ്റെ അകത്ത്, മൊത്തം കൂടെ പായലാണ്. അപ്പോൾ ഈ പായലൊക്കെ കൂടിപ്പോയതുകൊണ്ടായിരിക്കണം നമ്മളെ മീനൊക്കെ ചത്തുപോയെന്ന് തോന്നുന്നത്. ഇതൊക്കെ നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇതാ നമ്മളെ മീൻ മാറ്റി ഇതാ ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ കിടന്ന മീനാണ് കണ്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി അത് തോർത്ത് കൊണ്ടുവന്ന് ഇതൊന്ന് വൃത്തിയാക്കി കൊടുക്കാം നമുക്ക്. അതായത് അപ്പോൾ ഇതാണ്, ഇത് നല്ല മെയിൻ്റനൻസ് ഉള്ള ഒരു പരിപാടിയാണ് കേട്ടോ. മെയിൻ്റനൻസ് കുറച്ച് ഉണ്ട്. അപ്പോൾ ഇത് രണ്ട് മാസത്തിൽ ഒരിക്കലെങ്കിലും ഈ താമരയും അതുപോലെ തന്നെ ആമ്പലൊക്കെ ഒന്ന് വൃത്തിയാക്കി റെഡിയാക്കിയില്ലെങ്കിൽ ഇങ്ങനെ ഇതായി പോകും കേട്ടോ. ഇതിപ്പോൾ ഇതെവിടെ ഉണ്ട്, ഒന്നുണ്ട്, രണ്ട്, പിന്നെ അതൊക്കെ അടുത്ത് അപ്പുറത്തൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം ഓരോരോ മാസം, ഒന്ന് രണ്ട് മാസം അല്ലെങ്കിൽ ഒന്നര മാസമെങ്കിലും ഒന്നര രണ്ട് മാസമെങ്കിലും ചെല്ലുമ്പോഴത്തേക്കൊന്ന് വൃത്തിയാക്കി കൊടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, എല്ലാം ഇങ്ങനെ നശിച്ചു പോകാനുള്ള സംഭവമുണ്ട്. അതിനകത്ത് എന്തോ ഒരു ജീവി പോകുന്നുണ്ടോ, അതെന്തായിട്ടോ അറിയാൻ വയ്യ. കൈ ഇടുന്നതിന് മുന്നേ നോക്കണം ഞാൻ. എന്തോ ഒരു ജീവിയുണ്ട് അതിൻ്റെ അകത്ത്, ചെലന്തി പോലെ ഇരിക്കുന്നത്. ആ അതാണ്. അപ്പോൾ ആ പോയല്ലേ, ആ പോയല്ലേ. ഓക്കെ, എന്തോ ഒരു ചെലന്തി പോലെ ഇരിക്കുന്ന ഒരു ആ ഒരു ജീവി അതിൻ്റെ അകത്തുണ്ടായിരുന്നു, അത് പോയി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അതുകൊണ്ടാണ് വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വരുന്നില്ല കേസ്. അപ്പോൾ അതാണ്, തീർച്ചയായിട്ടും subscribe ചെയ്ത് കാണുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യണം. അതിനൊക്കെ ലൈക്ക് തരാൻ പറ്റുന്ന ലൈക്ക് കൊണ്ട് തരണേ കേസ്. ഇതാ നമുക്ക് തുടച്ചൊന്ന് വൃത്തിയാക്കി ഒന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ അഴുക്കെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്കത് ആ വെള്ളം ഒന്ന് ഒഴിച്ച് നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളം ഒന്ന് ഒഴിച്ച് നമുക്കതൊന്ന് സെറ്റ് ചെയ്താൽ മാത്രം മതി. ഇവിടെ ആ തോർത്തൊക്കെ വെച്ചൊന്ന് ക്ലീൻ ചെയ്ത് ചെയ്യണം കേട്ടോ. അപ്പോൾ അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം കിടിലം വിശേഷങ്ങൾ. അപ്പോൾ ഒന്ന് ഫുള്ളൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നമുക്ക് നേരത്തെ ഇവിടുത്തെ ഈ നമ്മളെ ഇതാ ഈ നമ്മളെ ഇത് ക്ലീൻ ചെയ്ത് വെച്ചേക്കാണ്. കഴിഞ്ഞ ഒരു ദിവസം കാണിച്ചു തരാം. ഇവിടെ കണ്ടു, ഇതെല്ലാം നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചേക്കാണ്. ഇനി അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് മീനെ കൂടെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് ഇതും കൂടെ നമ്മളത് ക്ലീൻ ചെയ്ത് നല്ല കുട്ടപ്പനാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇനി നമുക്ക് മീനെ കൂടെ ഇട്ട് വെള്ളം വെള്ളം ആദ്യം ഒഴിച്ചിട്ട് മീനെ കൂടെ ഇട്ടൊന്ന് റെഡിയാക്കി എടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതൊക്കെയാണ് ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം കിടിലം വിശേഷങ്ങൾ കേട്ടോ.
അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് ഇതൊന്ന് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ അടുത്ത കുക്കിങ്ങിൻ്റെയൊക്കെ അടിപൊളി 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 വീഡിയോസ് വരുന്നുണ്ട് കുക്കിങ്ങിൻ്റെയൊക്കെ. അപ്പോൾ ഇതൊന്ന് ഈ ഒരു സംഭവം കുറേ നാളായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷേ ഇപ്പോഴാണ് സമയം കിട്ടിയത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതൊന്ന് കഴിഞ്ഞിട്ടുടനെ നമുക്ക് അത് തുടങ്ങാം. അപ്പോൾ ഇത് ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ഇതിൻ്റെ പായലൊന്ന് മാറ്റി നോക്കണം, ഇതിലത്തെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ ഇതും കൂടെ ഒന്ന് ക്ലീൻ ചെയ്ത്, അത് നമ്മൾ ആൾറെഡി ക്ലീൻ ചെയ്ത് വെച്ചേക്ക് തന്നെയാണ്. നമുക്ക് അതിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇത് ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ഇതൊന്നും കൂടെ വൃത്തിയാക്കണം അല്ലേ, ഒന്നും കൂടെ തുടയ്ക്കണം. അത് നേരത്തെ ഒരു സൈസ് അഴുക്ക പായലേ ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്ന് ഇട്ടിരുന്നത് കേട്ടോ. അഴുക്ക പായലാണ് കൊണ്ടുവന്ന് ഇട്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും വൃത്തികേടാവാനുള്ള കാരണം. ഇതാ ഇപ്പം കിടക്കുന്ന പായൽ ഇതാ ഈ പായലാണ് കിടക്കുന്നുണ്ട്. ഈ പായൽ വലിയ പ്രശ്നക്കാരനുള്ള പായലല്ല, നല്ല പായലാണ്. മറ്റേ പായൽ കൊള്ളൂലായിരുന്നു. ഓക്കെ യെസ്, അപ്പോൾ അതാ ഇതിൻ്റെ പണിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നമുക്കിനി വെള്ളം നിറയ്ക്കണം. നമുക്കിനി വെള്ളം എടുത്തോണ്ട് വരാം കേട്ടോ. ഇതിലൊക്കെ ഇത് ഇത് ഇതൊക്കെ ക്ലീനാണ് കേട്ടോ. ഇതെല്ലാം ക്ലീനാണ്, ഇതിലൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല. വെള്ളം നിറച്ചാൽ മാത്രം മതി. ഇത് ക്ലീനാണ്. ഇതും അതിനൊക്കെ ഇതൊക്കെ ക്ലീനാണ് കേട്ടോ. ഇതൊക്കെ ക്ലീനാണ്. ഇതിലൊക്കെ ഇനി വെള്ളം നിറയ്ക്കുക. നമ്മൾ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാ ഇതിലേക്കും ഇവിടെ എന്താ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചേക്കാണ്. വെള്ളം നിറച്ചാൽ മാത്രം മതി. നമ്മളെ പണി ഏതാ ഏറെക്കുറെ കഴിഞ്ഞു. ഇനി വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ട്. അപ്പോൾ ആ പൈപ്പിൽ ആ ഓസ് ഒന്ന് കണക്ട് ചെയ്തിട്ട് ഇതാ വരുന്നു. അപ്പോൾ ഇനി അവിടെ രണ്ടെണ്ണം ഉണ്ട്, അതുകൂടെ നോക്കാനുണ്ട് നമുക്ക്. അപ്പോൾ അതുകൂടെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്. ഇപ്പുറത്തെ രണ്ടെണ്ണം ഉണ്ടല്ലേ, എൻ്റെ കാലിൽ വെള്ളം വീണ്. ഇതാ ഇവിടത്തെയും കൂടെ നോക്കാനുണ്ട് കേട്ടോ. ആ ഇവിടുത്തെ വലിയ കുഴപ്പമില്ല, ഇവിടുത്തെ കണ്ട വലിയ കുഴപ്പമില്ല. ഇത് വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇവിടുത്തെ പ്രശ്നം ഇവിടുത്തെ പ്രശ്നമുണ്ട്. അപ്പോൾ ഇതുകൂടെ മാറ്റാം. ഈ ലാസ്റ്റ് ഇരിക്കുന്ന ഇതിൻ്റെ കൂടെ മാറ്റണം. അവസാനത്തെ താമരയുടെ അവസാനം ഇരിക്കുന്ന താമരയുടെ മാറ്റമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ അവസാനം ഇരിക്കുന്ന താമരയുടെ മാറ്റം ഉണ്ടായിരുന്നത് അവിടുത്തെ. ഓക്കെ യെസ്, അപ്പോൾ നമുക്കിതാ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക കേട്ടോ. അപ്പോൾ ഇനി വെള്ളം ഒന്ന് നിറച്ച് നിറച്ചിട്ട് നമുക്ക് പായലെടുത്ത് ഇട്ട് കൊടുക്കണം, പായലിട്ട് കൊടുക്കണം. പിന്നെ അതണക്ക് തന്നെ നമുക്ക് ഈ മീനേയും കൂടെ, ഈ രണ്ട് മീനെ ഇവിടുന്ന് പിടിച്ച തന്നെയാണ് കേട്ടോ. രണ്ട് മീനില്ലായിരുന്നു, തോനെ മീനുണ്ടായിരുന്നു. രണ്ട് മീനേ ബാക്കിയുള്ളൂ. അപ്പോൾ അതും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ കുറച്ച് പരിപാടികളുണ്ട്. നമുക്കത് എല്ലാത്തിനും ഒന്ന് വെള്ളമൊക്കെ ഒന്ന് ഫില്ല് ചെയ്യണം. വെള്ളം ഒന്ന് ഫില്ല് ചെയ്ത് മീനൊക്കെ പിടിച്ചിട്ട് പായലിട്ട് നമ്മൾ ഈ ഒരു പരിപാടി നമ്മളെ താമരയുടെയും ആമ്പലിൻ്റെയും അതിനൊക്കെ തന്നെ അങ്ങനെയുള്ള പരിപാടിയൊക്കെ തീരും കേട്ടോ. പിന്നെ നമുക്ക് രണ്ട് മൂന്ന് സാധനങ്ങൾ വെക്കാനുണ്ട്, നമ്മളെ ഐറ്റംസൊക്കെ വെക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് ഒന്ന് വെച്ചൊന്ന് ഇന്നുകൊണ്ട് അതെല്ലാം ഒന്ന് തീർക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ജസ്റ്റ് നമ്മളെ വിശേഷങ്ങൾ കേട്ടോ ഇന്നത്തെ.
ഇത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഇതാണ്, അക്വേറിയമാണ്. അതിൽ നന്നായിട്ട് വെള്ളം ഫില്ലാവും. എനിക്ക് തോന്നുന്നു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് ലിറ്റർ വെള്ളമെങ്കിലും ഇതിനകത്തോട്ട് കയറും കേട്ടോ. നല്ല അത്യാവശ്യം വലിപ്പമുള്ള ചട്ടി തന്നെയാണ്. ചട്ടിയാണ് നമുക്ക് ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് ഈ ഇതിനകത്ത് ചട്ടി മേടിച്ചിട്ട് നമുക്ക് അത് അത്യാവശ്യം വലിപ്പമുള്ള അതേപോലത്തെ ചെമ്പരത്തിയൊക്കെ നടാം കേട്ടോ. ചെമ്പരത്തി, ഒരു ചെമ്പരത്തി കൊണ്ടിരിക്കുന്നുണ്ടോ, അതൊക്കെ നടാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ നമുക്ക് ഇതിലൊന്ന് വെള്ളമൊക്കെ ഒന്ന് നിറച്ചൊന്ന് ക്ലിയർ ചെയ്തിട്ട് അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. നമ്മൾ ഇതേ വരുന്നു അടുത്തൊരു വീഡിയോ ആയിട്ട്. Yes, bye.